നമസ്കാരം. വ്യോമയാന രംഗത്ത് ഇപ്പോൾ മത്സരത്തിൻ്റെ കാലഘട്ടമാണ്. ഓരോ വിമാന കമ്പനികളും യാത്രക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടി കൂടുതൽ കൂടുതൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ബ്രിട്ടനിലെ പ്രമുഖ വിമാന കമ്പനിയായ വിർജിൻ അറ്റ്ലാന്റിക് airlines യാത്രക്കാർക്കായി ഏറ്റവും നൂതനമായ ചില സംവിധാനങ്ങളാണ് ഇപ്പോൾ അവർ ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത വർഷത്തോടു കൂടിയായിരിക്കും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തേഴോട് കൂടി തന്നെ ഈ നവീകരണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർത്തിയാകും എന്നാണ് അവർ പറയുന്നത്. ഇതിലേറെ ശ്രദ്ധേയമായൊരു കാര്യം, എല്ലാ വിമാനങ്ങളിലും കമ്പനി സ്ട്രീമിംഗ് ക്വാളിറ്റി വൈഫൈ ഏർപ്പെടുത്തുന്നു എന്നുള്ളതാണ്. സ്പേസ് എക്സിൻ്റെ സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഇവർ വൈഫൈ സംവിധാനം ഏർപ്പെടുത്തിയിരുന്നത്. നേരത്തെ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ വൈഫൈ സംവിധാനം വെർജിൻ അറ്റ്ലാന്റിക്കിൻ്റെ വിമാനങ്ങളിൽ നിലവന്നിരുന്നു എങ്കിൽ പോലും ഇതിൻ്റെ ഏറ്റവും നൂതനമായ സംവിധാനമാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അവർക്ക് വീഡിയോ സ്ട്രീമിംഗ് നടത്താം, വൈഫൈ ഉപയോഗിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാനും അവർക്കിതിലൂടെ കഴിയും എന്നാണ് കമ്പനി വൃത്തങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നത്. മാത്രമല്ല, പുതുതായി ഏതാണ്ട് നാൽപ്പത്തി അഞ്ചോളം വിമാനങ്ങൾ രണ്ട് ബില്യൺ ഡോളർ ചെലവിട്ട് വാങ്ങുന്നു എന്നാണ് കമ്പനി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ നാൽപ്പത്തഞ്ച് വിമാനങ്ങൾ ഭൂരിഭാഗവും എയർബസ് ഇനത്തിൽപ്പെട്ടതാണ്. മറ്റ് ചിലതാകട്ടെ ബോയിങ്ങുമാണ്. അല്ല, എയർബസ് എ മുന്നൂറ്റി ഇരുപതിൽ കൂടുതൽ സ്യൂട്ടുകൾ ഉൾപ്പെടുത്താനാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അതിൻ്റെ അധികൃതർ വ്യക്തമാക്കിയിരുന്നത്. റിട്രീറ്റ് സ്യൂട്ടുകൾ ആഡംബരത്തിൻ്റെ അവസാന വാക്കായിരിക്കും എന്നാണ് അവർ പറയുന്നത്. ആറടിയിലധികം നീളമുള്ള കട്ടിൽ, അതുപോലെ ടച്ച് സ്ക്രീൻ സംവിധാനമുള്ള ടി വി, മറ്റെല്ലാവിധ സംവിധാനങ്ങളും നമ്മൾ വീട്ടിലെ ഒരു ആഡംബര മുറിയിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അതേ സംവിധാനത്തോടു കൂടി ഈ വിമാനത്തിലെ സൂട്ടിനുള്ളിൽ സഞ്ചരിക്കാം എന്നാണ് ഇപ്പോൾ കമ്പനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് തങ്ങൾ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് എന്നും അതിനായി എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുമാണ് കമ്പനി ഇപ്പോൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, കമ്പനി ഇപ്പോൾ സൗന്ദര്യ വർദ്ധക വസ്തുക്കളുടെ